ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് എല്ലാവരും പള്ളിയിൽ പോകുന്നു, കുർബാനയിൽ സംബന്ധിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ പള്ളിയിൽ പോകേണ്ട ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിന്റെ സഹോദരനോട് പകയോ വിദ്വേഷമോ വെറുപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു ചൊല്ലി അത് ക്ഷമിക്കുക. ക്ഷമിച്ചിട്ട് വേണം ദേവാലയത്തിൽ പോകാനെന്ന് നമ്മുടെ വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. അതേക്കുറിച്ചാണെന്ന് പറയുന്നത്. എന്തെങ്കിലും നിങ്ങളുടെ സഹോദരനുമായിട്ട് വെറുപ്പോ വിദ്വേഷമോ പകയോ എന്തെങ്കിലും നിങ്ങൾക്കുള്ളിൽ വെറുപ്പുണ്ടോ, അതെല്ലാം മാറ്റി തമ്മിൽ പറഞ്ഞു ചൊല്ലി ക്ഷമിക്കാതെ പള്ളിയിൽ പോയതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആയതുകൊണ്ട് ഓരോരുത്തരുടെയും ഞാൻ പറയാൻ പോകുന്നതാണ്, പള്ളിയിൽ പോയാൽ പ്രയോജനം വേണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം സഹോദരനോട് ക്ഷമിക്കുക. അല്ലാതെ പള്ളിയിൽ പോയതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കേട്ടല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ.